എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇപ്പോൾ ജൂനിയർ സയൻറ്റിഫിക് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala PSC വഴി ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഇപ്പോൾ ജൂനിയർ സയൻറ്റിഫിക് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത് PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 422/2024 സാലറി ലഭിക്കുന്നത് 51,400 മുതൽ 1,16,300 വരെയാണ്. വേക്കൻസി 6 ആണ്. അപ്പോൾ നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതായിരിക്കും. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 18 മുതൽ 38 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 2/1/1986-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവുമുണ്ട്. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. MSc microbiology അല്ലെങ്കിൽ MSc biochemistry അല്ലെങ്കിൽ MSc in medical laboratory ടെക്നോളജിയാണ് വേണ്ടത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് MSc microbiology അല്ലെങ്കിൽ MSc biochemistry അല്ലെങ്കിൽ MSc in medical laboratory ടെക്നോളജിയാണ് qualification വേണ്ടത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് Kerala PSCയുടെ ഔദ്യോഗിക സൈറ്റായ keralapsc.gov.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 1 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് മറക്കണ്ട, keralapsc.gov.in ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ ആരോഗ്യ വകുപ്പിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ നല്ല ശമ്പളത്തിൽ ജൂനിയർ സയൻറ്റിഫിക് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് Kerala PSC വഴിയാണ്. കാറ്റഗറി നമ്പർ 422/2024 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ PSC വഴി അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.